എടാ തീർന്നടാ ഗൈസ്. ആ സാധനത്തിനാ എന്നിട്ട് ഇവിടെ എവിടെ കണ്ട ഓ water tight water tight doors ആണ് ഗൈസ്. മാക്സിമം പ്രഷറാ. ഓടിക്കൂ ഓടിക്കൂ, തീർന്നു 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 ഗൈസ്. ഗൈസ് ഒരു ഒരുമാതിരി മറ്റേ ഹോമോ ഹോമോ ഇറക്റ്റസാ. ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. ഗൈസ് നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് fossil fuel two ആണ് ഗൈസ്. നമ്മൾ ഇന്ന് പരമാവധി തീർക്കാൻ നോക്കിയ ഒരു ഗെയിം തീർക്കണം, തീർത്തില്ലെങ്കിൽ പ്രശ്നമാണ് ഗൈസ്. നല്ല കിടിലൻ ഗണ്ണ്, നല്ല കിടിലൻ ഗണ്ണാണ് ഗൈസ്. നമുക്ക് സേവ് ചെയ്യാനാണ് സേവ് ചെയ്യാനായിട്ടാണ് ആ സാധനം യൂസ് ചെയ്യണത്, അല്ലെങ്കിൽ പറ്റത്തില്ല സേവ് ചെയ്യാനായിട്ട്. സ്റ്റോറേജ് റൂം നമ്മൾ തുറന്നതാണ്, ഇതൊക്കെ ഒന്നും ഇല്ല, ഒന്നും ചെയ്യാനില്ല. ബയോ ആക്സസിൽ കയറി നമ്മളെല്ലാം എല്ലാം ചെയ്ത് കഴിഞ്ഞതാണ്. ഇവിടെയൊക്കെ ക്ലിയർ ആക്കിയതാണ്. നേരത്തെ വീഡിയോ കണ്ടവരിക്കാണെങ്കിൽ ഇത് മനസ്സിലാവും ഗൈസ്. ഇവിടെ പിന്നെ ഇനിയൊന്നും ചെയ്യാനില്ല. ടോർച്ച് ഇല്ലെങ്കിൽ പറ്റത്തില്ല, ടോർച്ച് ഇല്ലെങ്കിൽ റിസ്ക്കാണ്. വേണ്ട, ഇവിടെ ഒന്നുമില്ല, ഉറപ്പാ. പോവാം ഗൈസ്, ഇവിടെ ഒന്നുമില്ല ഗൈസ്. എനിക്ക് തോന്നുന്നു ഞാനിങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ല. ലോപ്പിൻ ദേനാ ഗൈസ് ഇവിടെ ഉണ്ടായിരുന്നു, ഇത്ര ഉണ്ടായിരുന്നുള്ള സംഭവം. ഞാൻ ഞാനിത് വെറുതെ വന്ന് നോക്കിയതാണ്, അധികം നേരം ഒന്നും കണ്ടുപിടിക്കാൻ എടുത്തില്ല. ഏകദേശം ഒരു രണ്ട് മിനിറ്റിൻ്റെ അകത്ത് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളിപ്പോൾ കട്ട് ചെയ്തിട്ടാണല്ലോ കാണുന്നത്. ഞാൻ രണ്ട് മിനിറ്റിൻ്റെ അകത്ത് സംഭവം കിട്ടി. ഇപ്പം നേക്കോ നേരെ പോയി. ഇവിടെ എവിടെയും കൊണ്ടായിരുന്നില്ലേ പറഞ്ഞ പോലെ സാധനം. എങ്ങോട്ടേക്ക് പോന്നേ? എവിടെ ഇരുന്നത്? താഴ്ത്തു താഴ്ത്തു താഴ്ത്തുണ്ടായിരുന്നു, താഴ്ത്തു പോയി. അതിപ്പോ ഓക്കെ അൻപത്. ഓക്കെ, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടായിരുന്നല്ലോ. ആ അതിവിടെ. എടാ ഇതെങ്ങനെ ഞാൻ ചെയ്യുന്നത് ഗൈസ്? എടാ ടൈം ഓക്കെ ഗൈസ്, ഇത്ര ഉണ്ടായിരുന്നല്ലോ ഗൈസ്. സക്സസ്ഫുള്ളി നമ്മളത് ചെയ്ത് തീർത്തിട്ടുണ്ട്. എടാ ഇവിടെ എവിടെയെങ്കിലും ഡിനോസർ ഉണ്ടാവും ഗൈസ്. നമ്മൾ ഈ തീർക്കാൻ നോക്കുന്നുണ്ട് ഇത്, ഇല്ലെങ്കിൽ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ എന്തോ എടാ എടാ എന്തോ സംഭവിക്കുന്നുണ്ട്, എന്തോ സംഭവിക്കുന്നുണ്ട്. കുറച്ച് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഉണ്ടാവും ഗൈസ്, നിങ്ങളൊന്ന് ക്ഷമിച്ചാൽ മതി. അത്യാവശ്യം ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഉണ്ടാവും.
എടാ എടാ ഇതെന്തൊരു ഭീകര മീനാ. ഈ പേരെന്തുണ്ടായിരുന്നു അതിന്റെ പേര് ശ്രദ്ധിച്ചില്ല ഗൈസ്. എടാ തീർന്നടാ ഗൈസ്. ആ സാധനത്തിനാ ഇത് ഇവിടെ എവിടെ കണ്ട ഓ നീ തീർന്നടാ. ഓടിക്കോ ഓടിക്കോ. ഞാൻ അതേ പണിയുണ്ട് ഗൈസ്. ഇവിടെ എവിടെന്നെങ്കിലും രക്ഷപ്പെടണം രക്ഷപ്പെടണം. എടാ ഇവിടെ എങ്ങോട്ട് ഓടാനാടാ? ഓക്കെ ഗൈസ്, എത്രയുള്ളൂ. വാൽവ് കിട്ടി. വാൽവ് ഇത് എവിടെ പുതിയ വാൽവ്? ആ മീനിങ്ങോട്ട് വരും ഗൈസ് അല്ലെങ്കിൽ. ഓക്കെ ഓക്കെ കഴിഞ്ഞിട്ടില്ലേ? ഓക്കെ രണ്ടെണ്ണം ഉണ്ടല്ലേ. ഞാനിപ്പോഴാ ശ്രദ്ധിച്ചേ. ഓ സമാധാനം എന്റെ പൊന്നു ഗൈസ്, ഞാൻ ഞെട്ടിപ്പോയി. എടാ ഒരു ഭീകര. അപ്പൊ ഏതൊരു വാതിൽ തുറന്നല്ലോ. എടാ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി ഗൈസ്. എന്റെ എന്റെ ഉള്ളങ്ങ് ഇടിഞ്ഞങ്ങ് പോയി. ഞാൻ ഓർത്ത് ഇതെന്താ എന്താ ചെയ്യണ്ടേന്ന് കിട്ടാനുള്ളല്ല. അതായിരുന്നു ഒരു പ്രശ്നമുള്ളത്. ഓക്കെ ഇവിടെ വാതിലറിഞ്ഞു. ഇവിടെ എന്തെങ്കിലും ഉണ്ടാവൂടാ, എനിക്ക് ഉറപ്പാണ്. ഇവിടെ water tight water tight doors ആണ് ഗൈസ്. മാക്സിമം പ്രഷറാ. ഓടിക്കൂ ഓടിക്കൂ. തീർന്നു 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 ഗൈസ്. ഗൈസ് ഒരു ഒരുമാതിരി മറ്റേ ഹോമോ ഹോമോ ഇറക്റ്റസാ. എന്റെ അമ്മ തീർന്ന് തീർന്ന്. അയ്യോ നീ ബാക്കിൽ ഓടറാ പൊട്ടാ. എന്റെ അമ്മ തീ വന്നാ സാധനം. ഓടറ ഓടറ ഗൈസ്. ഈ പൊട്ടനെ കൊണ്ട് ഞാൻ തോറ്റു ഗൈസ്. ഓടിക്കോ ഓടിക്കോ, അത് ഓടറുണ്ട് ഓടറുണ്ട്. സാധനം എന്തി ചത്ത അത്? എടാ ചത്തെന്നുണ്ടാത്. ഓ പേടിപ്പിക്കാണ്ട് ഓരോരുത്തന്മാര്. എന്റെ അമ്മ അത് ഒളിച്ചിരിക്കണേരുന്ന.
അങ്ങനെ നമുക്ക് അതേ വഴിയുള്ളൂ ഗൈസ്. എവിടെയെങ്കിലും ചെന്ന് ഒളിക്കണം. ഓർഡർ ഗൈസ്, രണ്ടും കൽപ്പിച്ച് ഞാൻ ചാവാൻ പോണേണ് ഗൈസ്. എടാ ഓടണോ? വാടാ വാടാ, ധൈര്യമാണ് കുഞ്ഞു ഗൈസ്. ഒരു കണക്കിന് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടല്ലോ എന്നുള്ള ഒരു സമാധാനത്തിലായിരുന്നു. സമാധാനമായി. അങ്ങനെ തീർന്നു. എടാ ജസ്റ്റ് മിസ്സായിരുന്നു കേട്ടാ. ഇപ്പൊ തീർന്നാണ് ശരിക്കും. എന്റെ ഇതൊക്കെ എന്താണ് എനിക്കൊന്നും. എടാ ഇതാടാ നമ്മ കണ്ട ഒരു സൺഫിഷിനെ പോലത്തെ ഒരു മീൻ. ഇതൊക്കെ പണ്ടുണ്ടായിരുന്ന ഒരു മീനാണ്, ഇപ്പൊ ഉണ്ടോന്ന് എനിക്കറിയാൻ പാടില്ല. എന്തോ ബ്ലൂ കിക്കാടി കിട്ടിയിട്ടുണ്ട് നമുക്ക്. മറ്റേ അന്ന് പറഞ്ഞത് എൻട്രത് എലവേറ്റർ. ഓക്കെ എടാ എലവേറ്റർ മറ്റേ സംഭവമാടാ. എന്തെങ്കിലും ഉണ്ടാവും. എടാ തീർന്നടാ. നമുക്ക് മറ്റേ മ്യൂസിയത്തിൽ കയറണം. മ്യൂസിയത്തിൽ കയറണമെങ്കിൽ നേരെ ബാക്കിലോട്ട് പോണം. ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല ഗൈസ്. ബാക്കിലോട്ട് പോയിട്ട് കാര്യമുള്ളൂ. ഇവിടെ നിന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. മ്യൂസിയം കയറണമെങ്കിൽ പണിയാണല്ലോ. സ്റ്റോറേജ് നേരെ പോണം, നേരെ പോണം. നല്ല റിസ്ക് ആണ്, നല്ല റിസ്ക് ആണ്. ഇപ്പൊ ഇതുങ്ങൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. എന്താ ഓക്കെ ഗൈസ്, മ്യൂസിയം കയറിയുണ്ട്. ഓ സമാധാനം. എടി ഇവിടെ ഇങ്ങനെ ഇവിടെ ഇനി വല്ലതും ഉണ്ടാവോ ഗൈസ്? ഇതെനിക്കറിയാൻ പാടില്ല. ഇതല്ലേ എലിവേറ്റർ തന്നെയാണല്ലോ. ഓക്കെ ബ്ലൂ കീ കിട്ടി. സമാധാനം. എടേ എടാ ഓ ആരില്ല. എങ്ങോട്ട് പോണ്ടേ ഗൈസ്? ഇതെനിക്കറിയാൻ പാടില്ല. എങ്ങോട്ട് പോണ്ടേ നമ്മ? നമുക്കെന്നാ ലബോറട്ടറിയോ മ്യൂസിയത്തിലാണ് നമ്മ ഇപ്പ. ഗ്രൗണ്ടിൽ കയറാം, ലബോറട്ടറിയിൽ കയറാം. ഗ്രൗണ്ടിലോട്ട് ഇപ്പൊ പോകാൻ പറ്റത്തില്ല, ലബോറട്ടറി പോകാൻ പറ്റത്തുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നേ. ഒന്ന് നോക്കാം ഗൈസ്, എനിക്കറിയാൻ പാടില്ല എന്താ നടക്കാൻ പോണേ. എന്താടി ഇങ്ങനെ പെട്ടായിരുന്ന?
സെക്യൂർ സെറാ കോഡ് സാധനം സെക്യൂരിറ്റി ആണ് ഇവിടെയാണ് സംഭവം ഉള്ളത്. യെല്ലോ കാർഡ് വേണമെന്ന് പറയണേ. എന്തോന്നാടാ ഇതൊക്കെ. ഇതെന്തായാലും നമ്മൾ തീർക്കും ഗൈസ്. ഓഫീസ് സേവ് ചെയ്തേക്കാം ഗൈസ്. സമാധാനായി സേവ് ചെയ്തു. ആക്സസ് സെക്കൻഡ് ഫ്ലോറിലാ. എടാ തീർന്നാടി, ഇവിടെയൊക്കെ ഫുള്ള് ഇരുട്ടാടാ. ഇതറിയാടേ നമുക്ക് ഇങ്ങോട്ട് കയറാം. പക്ഷെ എന്റെ മോനെ എല്ലാം കൂടി മാലപ്പടക്കമായിട്ട് വന്നാ തീർന്ന് ഗൈസ്. സൗണ്ട് എന്തായാലും ഉണ്ടാവും. ഓക്കെ ഗൈസ്, ഈ സാധനം ഇവിടെ ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്തോ വരാനിരിക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോണടാ. ഇത് എവിടെ നിന്നാണ് പൊട്ടി വീണേക്കണത്? എനിക്കൊന്നും ശരിക്കും പറഞ്ഞാൽ പേടിയായിട്ടിരിക്കണ ഗൈസ്. എനിക്ക് നമ്മ വിചാരിക്കണേനേക്കാൾ അപ്പുറത്താണ് നമ്മുടെ പേടി എന്ന് പറയണത്. ഇത് എത്ര പേടിയില്ലാത്ത ഒരാൾ കളിച്ചാലും പെട്ടെന്നൊരു പേടി വരുമ്പോ മനസ്സിലോട്ടൊരു പേടി അങ്ങ് വരും ഗൈസ്. എന്തായാലും ഈ ഒരു ഗെയിമില് എനിക്കൊന്നും ഇവിടെ ഒന്നും ഇല്ലാന്ന് എനിക്ക് തോന്നണേ. ഇതെന്താ ഇത്? എല്ലാം ലോക്കുന്നാണല്ലോന്ന് പറഞ്ഞേ. രണ്ടും കൽപ്പിച്ച് പോണേണ് ഗൈസ് പേടിച്ചിട്ട്. എന്തായാലും ചാവാണല്ലോ. എടാ പോണോ വേണ്ടേ എന്നുള്ള ഒരു ഇതിലാണ് ഗൈസ് ഞാൻ. ആ, ഇനി പേടിക്കണം ഗൈസ്, ഇനി പേടിക്കണം. ഇവിടെ എന്തെങ്കിലും ഉണ്ടാവും. അണ്ടർഗ്രൗണ്ടിലോട്ടാ നമ്മ പോണേ. കാണുമ്പോ തന്നെ പേടിയായി പോണു. ഏതോമാരുടെ ഉണ്ടാക്കി വെച്ചേക്കണേ കമ്പനിക്കാരെ തല്ലണം ഗൈസ് ഫസ്റ്റ്. അതാ വേണ്ടേ. വെട്ടം ബ്രൈറ്റ്നെസ് കുറവാണ് ഗൈസ്. ഓക്കേ എടാ പോണ്ട, പേടിയാവുന്നുണ്ട് എടാ. എനിക്ക് അപ്പോഴേ തോന്നിയാണ്, ഞാൻ പറഞ്ഞല്ലേ എന്തുണ്ടെന്ന് ഇവിടെ. ഇത് ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റുമോ? പിന്നെ എന്തിനാണ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടേക്കണേ? ഇരുത്തുമാരി പേടിപ്പിക്കാനായിട്ട് സാധനം ഉണ്ടാക്കിയിട്ടേക്കണേ പണ്ട്. ആ ആ ബുള്ളറ്റ് തീർന്നു ഗൈസ്, സമാധാനമായി.
ഇവിടെ എവിടെയെങ്ങാണ്ടും ആയിരുന്നില്ലേ ആ ഒരു സാധനം? അത് എനിക്കറിയാൻ പാടില്ല. എന്തോന്നാണത്? എന്തായാലും ഇവിടെ വെച്ച് കഥ തീർന്നേണ് കേസ്. എന്തായാലും എൻഡിങ് ആണിത്. വന്നതൊരു എൻഡിങ് ആണ്. ഇടിച്ച് പൊട്ടിക്കാൻ പറ്റത്തില്ല. ഹീലോ ഒന്നും ആവശ്യമില്ല ഈ സാധനം. ഓടാ വന്നടാ, ആയിട്ടുണ്ട്, എന്തോ ആയിട്ടുണ്ട്. ഓക്കെ, കറണ്ട് വന്നു. ഹൂ, സമാധാനം. ഒരു ഇച്ചിരി വെട്ടം വന്നപ്പോഴാണ് ഒരു സമാധാനമായത് ഗൈസ്. ഞാൻ അവന്മാരെനിക്കിനി കാണണം. നന്നാക്കിയിട്ട് ഞാൻ പൊട്ടിക്കാൻ പാടാ. നേരെ തിരിച്ചു പോകണ്ടേ ഇനി? തിരിച്ച് എന്ത് ചെയ്യണം, എന്താ ചെയ്യണ്ടേ, എനിക്ക് എന്താ ചെയ്യണ്ടേന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ നിക്കണത്. ഇനി നമുക്ക് എന്തോ ഒരു യെല്ലോ കീ കാർഡ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അത് കീ കാർഡ് തപ്പിയാണ് കേസ് ഇനി നമ്മ പോകണ്ടത്. അത് ചിലപ്പോ വഴിയെ കിട്ടും എന്നാണ് എൻ്റെ സംശയം. സംശയമല്ല, അങ്ങനെ ആയിരിക്കണം. എടാ കരണ്ട് വന്നപ്പോ എവിടെടാ? എൻ്റെ അമ്മോ. പൊന്നു കേസ്, നിങ്ങൾ കാണുന്ന പോലെ ഒന്നും ആയിരിക്കില്ല ഞാൻ കളിക്കുന്നത്. നല്ല പേടിയായിട്ടാണ് കളിക്കുന്നത്. ഓക്കെ, എടാ ആവശ്യത്തിനുള്ള സാധനം എടുക്കണം കേസ്. നമുക്ക് ഇതിന് വേണ്ട തീർന്ന് സമാധാനായി. ബുള്ളറ്റ് അടിക്കാൻ പറ്റില്ല. ആർത്തിയോടെ മേടിച്ച വന്നാണ് കേസ്, ഒന്നും നടന്നില്ല. എന്തായാലും സമാധാനായി. ബാക്ക് പാക്ക് ഫുള്ളായി. Cut power to the security bars might open. എടാ നല്ലോണം നല്ലോണം സീനായി വന്നിട്ടുണ്ട് കേസ്. ശരിക്ക് കാണുന്ന പോലെയല്ല. എന്റെ അമ്മേ, എടി ഇവനെന്താടാ ഭ്രാന്താ. ഓടറാ ഓടറാ.
എന്താ ഇവനൊക്കെ ഭ്രാന്താണ് ഗൈസ്. ആ ഇനി നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല ഗൈസ്. ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. സെറ നമുക്ക് പൈസയല്ല കിട്ടിയത്, പൈസയാണ് ഗൈസാ കിട്ടിയത് നമുക്ക്. ഓ ഇതിനകത്ത് എല്ലാ കാർഡും വേണം. നമുക്കിപ്പം ഇതൊന്നും വേണ്ട. അപ്പം നമുക്ക് ഓക്കെ പതിനഞ്ച് ഉണ്ട വാങ്ങി ഗൈസ് നമ്മ. അവൻ പോയാ, അവൻ പോയി ഗൈസ്, അവൻ പോയി. അല്ലെങ്കിൽ അവൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. എനിക്ക് എന്തോ ഒരു സംശയമുണ്ട്. നമുക്ക് വൈഡ് ആംഗിൾ ഷോട്ടാ വേണ്ടേ? അതായത് ഞാൻ ഉദ്ദേശിച്ച തോക്കിൻ്റെ ഇതാണ് വൈഡ് ആംഗിൾ ഷോട്ടാ. നമുക്ക് ഈ വഴി നമ്മൾ വന്നാണോ? ഇവിടെ ഇതാണോ സാധനം അവൻ തുറന്നു വന്നത്? ഇത് ഏതാണ്? അയ്യോ ദേവനി ദേവനി ദേവനി, ഞാൻ ഏതൊക്കെ വഴിയാണ് ഓടുന്നേ എനിക്ക് പോലും അറിയാൻ പറ്റുന്നില്ല. അവനുണ്ട് അവൻ. എനിക്ക് പേടിച്ച് എന്നെ കയ്യകാലം പ്രശ്നിക്കണേണ് ഗൈസ്. അയ്യോ അപ്പൊ എന്തായാലും ഒരു നല്ല ടൈം ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ എന്തായാലും ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് എങ്കിലും ആയിട്ടുണ്ടാവും, ഇരുപത്തഞ്ച് ഇരുപത്താറ് മിനിറ്റ് ആയിട്ടുണ്ടാവും ഇപ്പൊ തന്നെ. എടാ ഇവിടെ നീ രക്ഷപ്പെടാനായിട്ട് വേറെ പണിയും വേറെ ഇതൊന്നും ഇല്ലെന്നാണ്. ഓപ്പൺ ചെയ്യാനും പറ്റുന്നില്ല. പക്ഷെ നമുക്കൊരു കഷ്ടം ഗൈസ്, മറ്റവനുള്ളതുകൊണ്ട് ഇവിടെ നിന്ന് രക്ഷപ്പെടാനും പറ്റുന്നില്ല. ഇവനൊക്കെ വേറെ പണിയില്ലേ? ഇങ്ങനെ പോകാനേ പറ്റത്തുള്ളൂ കേട്ടോ ഗൈസ്. എടാ അവന്റെ കണ്ണ് ഞാൻ അവിടെ എവിടെ കണ്ടല്ലോടാ. നമുക്ക് ഇതിൻ്റെ അകത്ത് ഇവിടെ കയറാം. ഇവിടെ ഒന്നുമില്ല. സക്സസ്ഫുള്ളി നമ്മൾ ഒന്നുമില്ല ഗൈസ്. ഇങ്ങോട്ടൊന്ന് പോയി നോക്കാം. റെസ്റ്റ് റൂമാ.
കുറച്ചു നേരം ഹൈഡ് ചെയ്തിരിക്കാം. എടാ ചിലപ്പോ ഈ സൗണ്ട് ഇട്ട് അവന്മാര് വരും. ഓ ഫ്ലഷ് ചെയ്യല്ലേ, ഫ്ലഷ് ചെയ്താ പണി കിട്ടും. അവന്മാരാരില്ല എന്ന് ഉറപ്പ് വരുത്താനുള്ള ഞാൻ എനിക്ക് ഉറപ്പ് വരുത്താൻ പറ്റത്തില്ല. എന്തായാലും ചാവാനായിട്ട് ഇറങ്ങിയതാണ്. അവൻ വന്ന എങ്ങാട്ടെങ്കിലും ഓടണം. കിക്കാടി കിട്ടി, കിക്കാടി കിട്ടി, സമാധാനായി. അത്യാവശ്യം പൈസയും കിട്ടി. എടാ അതല്ലടാ, ഇത് മോഡലാ. ഇതൊക്കെ വായിച്ചു വരുമ്പോ കുറെ നാളെടുക്കും ഗൈസ്. നമുക്കിതെല്ലാം നമുക്ക് പൊട്ടിക്കാനായിട്ട് ഇത് വെച്ച് യൂസ് ചെയ്യണം. സെറാ ഓ ബുള്ളറ്റ് കിട്ടി ഗൈസ് കുറച്ച്. എടാ ഇനി അവൻ വരുമെന്നാണ് എൻ്റെ പേടി. അല്ല ചിലപ്പോ ഈ ഒരു ഗെയിം ഒരു മണിക്കൂറൊക്കെ പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ ഗൈസ്. ഒന്ന് കണ്ടാ മതി ഗൈസ്, പതുക്കി പതുക്കി ഇരുന്നുണ്ടോ മതി, ഒരു ഒരു ഇതുമില്ല. കീ വഴി പോയി നോക്കാം. ആ ഇതെന്താടി മുകൾ? അയ്യോ കണ്ട് കണ്ട് കണ്ട്. അയ്യോ എടാ തീർന്നടാ തീർന്നടാ തീർന്നടാ. എടാ ഓക്കെ ഗൈസ്, നമ്മ എടുത്തത് എടുത്ത് ഈ ആദർശമായിട്ട് നടന്നാടാ. എടാ അവൻ പിടിച്ചടാ. എടാ മണത്ത് നോക്കുന്നുണ്ട് മണത്ത് നോക്കുന്നുണ്ട്. ഓക്കെ പിടിച്ചില്ല പിടിച്ചില്ല പിടിച്ചില്ല. എന്തായാലും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി, പൊളിച്ച്. ഓക്കെ ഇപ്പൊ പോണ്ട, എന്തായാലും നമ്മ പവർ കട്ട് അവിടെ കളഞ്ഞിട്ടുണ്ട്. സമാധാനായി. ഇപ്പൊ ലൈറ്റ് അവനടുത്ത് പോയാ പക്ഷെ അവനിവിടുന്ന് പോയി. Access lab second floor. ഇത് എന്തൊക്കെ നമുക്ക് സെറാ സെക്യൂർ കോഡ് അങ്ങനെ എന്തോ സംഭവമൊക്കെ.
എടാ, തീർന്നടാ. വീണ്ടും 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 പണി പാളിക്കൊണ്ടിരിക്കുന്നു. മിക്കവാറും അവൻ വരും, ഉറപ്പാണ് ഗൈസ്. ഞാൻ സെറാ സെക്യൂർ കോഡ് അതെന്താ അവൻ വന്നു എനിക്ക് തോന്നിയതാണ് ഇടിക്കുമെന്ന് ഗൈസ്. ഓ അപ്പൊ ഗൈസ് ഈ ഒരു വീഡിയോ ഇവിടെ വച്ച് അവസാനിപ്പിക്കുകയാണ് ഗൈസ്. നമുക്ക് അടുത്ത ദിവസം ഇതിന്റെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. അതായിരിക്കും എല്ലാവർക്കും ബൈ ഗൈസ്. കുറേ നാളായി നിങ്ങളൊരു രണ്ട് വീഡിയോ ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണേന്. എന്താ പറയുന്നത്, ഞാൻ ഇപ്പൊ തീർക്കും ഈ ഒരു സ്റ്റോറി തീർക്കും തീർക്കുമെന്ന്. എന്തായാലും തീർക്കും ഗൈസ്, ഉറപ്പാണ് തീർക്കും. എന്തായാലും തീർക്കണം എന്നിരിക്കത്തില്ല. അപ്പൊ ഗൈസ് എല്ലാവർക്കും ബൈ. നമ്മ എന്തായാലും അടുത്ത ദിവസം നമ്മ തീർക്കാൻ നോക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ബൈ ഗൈസ്.